യു ഡി എഫിന് നടത്തുന്ന സംഭാവന, യു ഡി എഫിന്റെ ചില ആളുകൾക്ക് രാത്രികാലങ്ങളിൽ ചില സൗകര്യങ്ങളും സൗജന്യങ്ങളും വിതറി അവരെ സുഖിപ്പിക്കുന്ന ഏർപ്പാടാണ് ഈ കെ പി എ എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാർക്കുള്ളത്. വേറെ നേതാവിനെ കൊണ്ട് കിടത്തും, ഒരു ദിവസം വി ഡി സതീശന് വേണ്ടത് ചെയ്തു കൊടുക്കും. ഇങ്ങനെ ചില സൗകര്യങ്ങൾ ഒരുക്കി അവരെ സുഖിപ്പിച്ച് സന്തോഷിപ്പിച്ച് യു ഡി എഫിന്റെ ഭാഗമായി പറ്റി നടക്കുന്ന ചില ആളുകളെ നിങ്ങൾ വല്ലാതെ ഇങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ വാങ്ങി തിന്നുമ്പം ആ തിന്നുന്ന സാധനം എവിടുന്നാണ് കിട്ടിയത് എന്ന് നോക്കിയിട്ടില്ലെങ്കിൽ വലിയ അബദ്ധം വരും. ഒന്ന് ഞങ്ങളെ കൂടെ ആളാന്നാ പറഞ്ഞത്. ഈ മാവൂരില് അങ്ങാടിയിലുള്ളവർക്കറിയാം എങ്ങനെയാണ് അയാളെ ഞങ്ങൾ എടുത്ത് പുറത്തു കളഞ്ഞതെന്ന്. അയാളെയാണ് ഒന്ന് കെട്ടിയെഴുന്നള്ളിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങൾ മൂക്ക് തുറ മൂക്കുകൊണ്ട് ശ്വാസമയക്കാൻ ദുർഗന്ധം വമിച്ച് ഈ മാവൂരിന് തന്നെ ശാപമായിട്ടുള്ള ചില ആളുകളെ എഴുന്നള്ളിച്ച് അവരെ കൊണ്ട് സി പി എമ്മിനെതിരെ തെറിപറയിക്കുകയാണ്. നിങ്ങൾ എത്ര കാലമായി നമ്മുടെ ബാങ്കിനെതിരായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്? അതിനുശേഷമല്ലേ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നടന്നത്? മാവൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് ഈ നാടിന്റെ ആകെ സമ്പത്താണ്. മാവൂർ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഞങ്ങൾക്കെതിരായി ഒന്ന് മത്സരിച്ച് നിങ്ങൾ ജനപിന്തുണ തെളിയിക്കുന്നാണല്ലോ പറഞ്ഞത്. എന്തേ തെളിയിക്കാൻ കഴിയാഞ്ഞത്? ഞങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കും, സി പി എമ്മിനെ തകർക്കും എന്നൊക്കെ പറഞ്ഞ് സൊസൈറ്റിയിൽ മത്സരിച്ചല്ലോ, വലിയ അഴിമതി ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചു. ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായോ? ഇപ്പോ ഈ തെരഞ്ഞെടുപ്പൊക്കെ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ബാങ്കിനെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങൾ പഞ്ചായത്തിനെ പറ്റി പറയും. ബാങ്കിനെ പറ്റി പറയാനുള്ള ഒരു അവസരം നേരത്തെ ഉണ്ടായിരുന്നു. അതിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വലിയ പുകമറ സൃഷ്ടിച്ചു, ചില ആരോപണങ്ങൾ ഉന്നയിച്ചു, അവിടെ പരാതി കൊടുത്തു, ഇവിടെ പരാതി കൊടുത്തു. എവിടെ ആ പരാതിയൊക്കെ? ആ പരാതിയൊന്നും കഴമ്പില്ല എന്ന് കണ്ട് എല്ലാവരും തള്ളിക്കളഞ്ഞു. അതേ സാ
ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന്റെ ഭാഗമായി സർവീസ് സഹകരണ ബാങ്ക് പിരിച്ചുവിട്ടതാ ആണോ? ഇന്നിപ്പോ ഞങ്ങളെ ചായപ്പീടികയിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോ രണ്ടാൾ പറയാണ്, ഒരു വെളുത്ത ഷർട്ടും മുണ്ടിട്ട ഒരാള് ബൈക്കിൻ്റെ മുകളിൽ വലിയ പ്രായമൊന്നുമില്ലാത്തൊരു പയ്യനെയും കൊണ്ട് പോകുന്നുണ്ട്, ഏട്ടാന്നറിയില്ല, അതൊക്കെ തിരിച്ചെടുത്താൽ മനസ്സിലായോ? അങ്ങനെ വേണ്ടാത്ത പണിയെടുത്തതിന്റെ ഭാഗമായി പാർട്ടി പുറത്താക്കിയതാ. അങ്ങനെ പോയതാ പണി. എന്നിട്ടിപ്പോ കരയാ വന്നിട്ട് പോലീസ് ഹെഡ് പോസ്റ്റിന് മുമ്പിലുള്ള ഒരു പ്രസംഗം ഞാൻ കേട്ടു, ഒരു മീഡിയക്കാരൻ ഇട്ടതാ. എന്റെ നോക്കുമ്പോൾ പ്രസംഗം എന്താ? സ്വന്തക്കാരെയും പാർട്ടി നേതാക്കന്മാരല്ല, പിന്നെ എന്നെ വെക്കേണ്ടത് എന്നെ വെക്കേണ്ടത് സ്വന്തക്കാരെയും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരെയും പാർട്ടി മെമ്പർമാരെയാണല്ലോ നിയമിച്ച്. അല്ല എന്നെ വെക്ക, മനസ്സിലായില്ലേ? തൊട്ടപ്പുറത്ത് വേറൊരു സാധനമുണ്ട്, ഞാൻ വിശദീകരിക്കില്ല. പിന്നെ അടുത്ത പ്രസംഗം, മാവൂർ സർവീസ് സഹകരണ ബാങ്ക് നാൽപ്പത്തഞ്ച് കോടി നഷ്ടത്തിലാണ്. നഷ്ടത്തിന്റെ കണക്കൊന്നും ഇപ്പൊ പറയണോ? നിങ്ങൾ അടയ്ക്കാനുള്ള അടച്ചാൽ എങ്ങനെ വരെ ഇടത്തും വലത്തുള്ള രണ്ടാളുകൾ അടച്ചാൽ തന്നെ കുറെ പൈസ ഗവൺമെന്റ് അല്ല നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് രക്ഷപ്പെട്ടു പോകും. പ്രസംഗിച്ചൊരുത്തണ്ടേ അടയ്ക്കേണ്ട തുക എത്ര അറിയോ? ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഉറുപ്പ്യ അതൊക്കെ അടച്ചാല്. മറ്റു ഭാഗത്ത് നിന്ന് പ്രസംഗിച്ച മറ്റൊരാളുണ്ട്. ആളാരാന്നൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, ഞാൻ പറയില്ല, പറയുന്ന ലേശം മോശം. കാരണം ഒരു കല്യാണം, മറ്റന്നാൾ വേറെ കല്യാണം, അതിൻ്റെ പിറ്റേന്ന് വേറെ കല്യാണം, അതിൻ്റെ പിറ്റേന്ന് വേറൊരു കല്യാണം, ഇങ്ങനെ കല്യാണത്തോട് കല്യാണം ഇങ്ങനെ നടക്കുന്ന വേറൊരു കക്ഷി. അത് അടയ്ക്കേണ്ട എത്ര അറിയാം? പലിശ ഒമ്പത് ലക്ഷത്തി മുതൽ പത്ത് ലക്ഷം പലിശ അടയ്ക്കേണ്ടത് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് എടുത്തതാണ്. പലിശയും കൂടി ചേർത്ത് വലിയൊരു തുക അടയ്ക്കാൻ നിങ്ങൾ രണ്ട്. കോഴിക്കോട് ജില്ലയിൽ, ഈ കോഴിക്കോട് ജില്ലയിൽ സർവീസ് സഹകരണ രംഗത്ത് എസ് സി വിഭാഗം ഇത്രയധികം ജോലിയെടുക്കുന്ന മറ്റൊരു ബാങ്ക് കാണിച്ചതാ ഉണ്ണീഷ. പതിനാറ് ആളുകളാണ് അവിടെ ജോലിയെടുക്കുന്നത്, പതിനാറ് ആളുകൾ. എന്നിട്ട് ആ വിഭാഗത്തെ ഈ പാർട്ടിക്കെതിരാക്കി തിരിക്കാൻ പറ്റുമോ എന്നുള്ള പരിശോധനയുടെ ഭാഗമായി പ്രസംഗിക്കുകയാണ്. എന്നിട്ട് രണ്ടേ പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലം എടുത്തത് എവിടെയായിരുന്നു നടന്നത്? അതിന്റെ നടപടിക്രമങ്ങളിൽ വന്നിട്ടുള്ള പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില വിഷയവുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായ ചില ചുമതലകൾ നിർവഹിച്ചു പോകുന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത് സത്യം അന്ന് പറയേണ്ടത് പറയുന്നുണ്ട്. അതിൽ കവിഞ്ഞ് ഒരു നയാ പൈസയുടെ അഴിമതി നടത്തി എന്ന് എവിടെയെങ്കിലും പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തിയില്ല നിങ്ങൾ അതുകൊണ്ടാ ആർ പി നേതാവ് ചാനലുകാരെ കൊണ്ടുവന്ന് ചാനൽ പടയെ കൊണ്ടുവരുന്ന ഫോട്ടോ എടുക്കുക. എന്തെങ്കിലും തുമ്പ് കിട്ടിയോ? ഒരു തുമ്പ് കിട്ടി. ഒരു തുമ്പും കിട്ടാത്തപ്പോ പുതിയ ഒരു വിഭാഗത്തെ അങ്ങനെ ഇറക്കിയതാ. ആരൊക്കെയാണ് ഈ വിഭാഗം?
ഏതൊക്കെയാണ് ഈ വിഭാഗം? നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ആരൊക്കെ പോലെ നേതാക്കന്മാർ. കേരള പ്രവാസി അസോസിയേഷനാണ് പോലും. ഒരു ഒരാളിങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് മറ്റേയാളിങ്ങനെ അങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലത്ത് ഒന്ന് ഉഷാറായി നിൽക്കുന്നുണ്ട്, ഒന്ന് ഷർട്ട് വലിച്ചിടുന്നുണ്ട്. ഇതൊക്കെ നോക്കിയാൽ കാണാം. ആ പരിപാടി കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒന്ന്, നമ്മളിപ്പോൾ അറിയപ്പെടുന്ന ഒന്ന് B B C, British Broadcasting Company, Al Jazeera, ഇതൊക്കെ ഇന്റർനാഷണൽ പത്ര മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതിനേക്കാൾ വലിയൊരു പത്രപ്രവർത്തനം ഇവിടെ നിങ്ങളാരും അറിയാത്ത ഭയങ്കര പത്രപ്രവർത്തനം, ഭയങ്കര പത്രപ്രവർത്തനം. നേരത്തെ നമ്മളെ കൂടെയൊക്കെ പത്രപ്രവർത്തനം നടത്തിയവനാണ്. അഖില ലോക പത്രപ്രവർത്തനം എന്ന വിചാരം ഒന്ന് അയാളാണ്. പിന്നെ മറ്റൊന്നാരാ? മറ്റൊരു പ്രാസംഗികൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഉളുപ്പുണ്ടോ പഞ്ചായത്ത് പ്രസിഡന്റ്? ഇപ്പൊ എവിടെയാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ? ലളിത് ദളിത് ലീഗ് ആൾ പോയി പ്രസിഡന്റായി. എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തീർന്നോ, തൊട്ട പിറ്റേന്ന് കോൺഗ്രസ്. എന്ന് കെ പി ഉണ്ടായോ, അത് ആ കോൺഗ്രസ് രാജിച്ച് ഇപ്പൊ കെ പി ആണ്. ഇനി നാളെ ഏതാവും ആർക്കറിയാം. അതാണ് ഒരു പ്രാസം, അതാണ് ഒരു പ്രാസം. മറ്റൊരു നേതാവുണ്ട്, അയാളിപ്പൊ കാണില്ല, എന്തായെന്നറിയില്ല. പറയാൻ ഞങ്ങൾക്ക് ലേശം വിഷമമുണ്ട്, പക്ഷെ പറഞ്ഞു പോവുകയാണ്. ഒരു കുട്ടികളും അങ്ങനെ മരിച്ചു പോകരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇത് പറഞ്ഞു പോവുകയാണ്. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടുള്ളത് ഗ്യാസ് കൊണ്ടുവന്ന് കട്ട് നിറച്ച് വിൽക്കേന് പണി. പിന്നുള്ളത് പിന്നെ പറയണ്ട. അപ്പൊ വല്ലാതെ മുന്നിലേക്ക് കൊണ്ടുവരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കന്യാകുമാരനാ കുടുംബം കലക്കി എന്നാ പേര്. രണ്ട് കുടുംബം ഛിന്ന ഭിന്നമാക്കിയതിന്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ട് കുടുംബം ഛിന്ന ഭിന്നമാക്കിയതിന്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് ഒരാൾ, ഒരു നേതാവ്, കുടുംബം കലക്കി. പിന്നെ മറ്റൊന്നുള്ളത് നമ്മൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആളെ പേരൊന്നും പറയേണ്ടതില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർട്ടി പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇത് ശരിയാണോ? ഞങ്ങൾക്കോ തോന്നി ഇത് ശരിയാണോ, ഇങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ കേസ് എങ്ങനെയാ അപ്പം നിന്നുപോയത്? ഞങ്ങൾ ഈ വിഷയം സംസാരിക്കാൻ ഈ പ്രശ്നമുണ്ടായി എന്ന് പറയുന്ന കുട്ടിയുടെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് അതുമായി ബന്ധപ്പെട്ട അവരുമായി ബന്ധപ്പെട്ട ആളെ അയച്ചിരുന്നു. അയാളെന്താ പറഞ്ഞറിയോ? എന്റെ മുമ്പിൽ അവനെ കിട്ടിയാൽ അവിടെ വെച്ച് ഞാൻ അവനെ കൊത്തി നുറുക്കും. ആരായി കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞ.
എന്റെ മുമ്പിൽ അവനെ കിട്ടിയാൽ അവനെ ഞാൻ കൊത്തി നുറുക്കുമെന്ന് പറഞ്ഞവൻ എങ്ങനെ ഇങ്ങനെ പാടുമാറ്റി കേസിൽ നിന്ന് രക്ഷപ്പെട്ടു? കെ പി എന്റെ പണാണ്. എന്നിട്ട് അവനാണ് പ്രസംഗിക്കുന്നത് മാവൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരായി. ഇത് മാത്രം, വേറെ ഒന്നുമില്ല. ഈ പൈസ അടയ്ക്കാനുള്ളത് മാത്രാ. വീട്ടിൽ കൂടെ നടന്നൊരു കാലത്തിൽ പറഞ്ഞു പോവുക, അല്ല നിർവാഹമില്ല, പറയിപ്പിക്കുക. വീട്ടിൽ കൂടെ നടന്നൊരു കാലത്തിൽ നിങ്ങൾ മാവൂർ ഈ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു സ്റ്റോറുണ്ട്, അവിടെ പോയി ചോദിച്ചു നോക്കി പൈസ എത്ര കൊടുക്കാനുള്ളത്, പൈസ എത്ര കൊടുക്കാനുള്ളത് പോയി ചോദിച്ചു നോക്കി. ഏകദേശം അര ലക്ഷം ഉറുപ്പ്യയുടെ അടുത്ത് സാധനം വാങ്ങി കൊടുക്കാണ്ടാണ്. അതെങ്കിലും കൊടുത്തൂടെ? കല്യാണം നടത്തിയതാണ് എനിക്കറിയാം നന്നായിട്ട്. എൻ്റെ നാട്ടിലാ കന്യാറമ്പിൽ ഒരു സ്വൈര്യം ഇല്ലായി. ഔ അമ്മോ, ഒരു ദിവസമോ കല്യാണം കഴിച്ചേ ഈ ചങ്ങായി ഒന്ന് പറയാണ്, ആവും സുരേട്ടാ രക്ഷപ്പെട്ടു. എന്താ അറിയോ, എങ്ങനെയാ പോയി അതിനോട് കഴിച്ചില്ലേ, ഔ രക്ഷപ്പെട്ടു എന്നാണ്. പലരോടും വാങ്ങിയ പണം ചോദിച്ചുകൊണ്ട് ആളുകൾ ഇങ്ങനെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് അതിന് പണം വാങ്ങിയിട്ട് ജീവിക്കുക. അവിടെ നിന്നാണ് രക്ഷപ്പെട്ടു പോകുന്ന. അത് നേരിട്ട് എനിക്കറിയാവുന്നതാണ്. അല്ലാത്തത് ഒട്ടനവധി ഉണ്ടെന്നാ കേൾക്കുന്നത്. എങ്ങനെയാ അവരൊക്കെ ഈ പറയുന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരെയൊക്കെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുക, ഇത്തരം പ്രസംഗം സി പി എമ്മിനെതിരെ പറയുക, നമ്മുടെ മാവൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പറയുക എന്നൊക്കെ പറയുന്നത് എന്താ ഇപ്പൊ പറയുക? അത്തരം ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാൻ ലേശം വിഷമുണ്ട്. വിവര അഴിമുഖം എന്ന് പറയുന്ന ഒരു പോർട്ടലിലൂടെ പുറത്തു വന്നിട്ടുള്ള വിവരമാണത്. എന്താ സംഭവം? ബൈജൂസ് ആപ്പ്, ബൈജൂസ് ആപ്പ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്. പല രാജ്യങ്ങളിലും, നമ്മുടെ ഇന്ത്യ രാജ്യത്തും നമ്മുടെ കേരളത്തിലും കോഴിക്കോടും ഒക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. എന്തേ ഇപ്പൊ ബൈജൂസ് ആപ്പ് ഉണ്ടോ? പൊട്ടിപ്പൊളിഞ്ഞു പോയി. ബൈജൂസ് ആപ്പ് പൊട്ടിപ്പൊളിഞ്ഞു പോയി. ആ ബൈജൂസ് ആപ്പ് പൊട്ടിപ്പൊളിഞ്ഞിടത്താണ് സൈലം എന്ന് പറയുന്ന സാധനം ഉയർന്നു വന്നിട്ടുള്ളത്. അതിനെ ഉയർന്നു വന്നിട്ടുള്ള ബൈജൂസ് ആപ്പ് എന്ന് പറയുന്ന സംവിധാനത്തിന് അമേരിക്കയിൽ നിന്നും ഒമ്പതിനായിരം കോടി ഉറുപ്പികയോളം കടമെടുത്തിട്ടുണ്ട് ബൈജു. ആ എടുത്ത കടത്തിൽ നാലായിരം കോടി ഉറുപ്പിക കൈപ്പറ്റിയിട്ടുള്ളത് ഈ പറയുന്ന രാജേന്ദ്രനാണ്. ആ രാജേന്ദ്രൻ പലിശ ഉൾപ്പെടെ ഒരു ദിവസം ഇരുപത്തഞ്ച് ലക്ഷം വീതം അമേരിക്കയിൽ അടയ്ക്കേണ്ടതാണ് എന്ന് അമേരിക്കൻ കോടതി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്ല പറഞ്ഞത്, അഴിമുഖം പോർട്ടലിലൂടെയാണ് പുറത്തു വന്നത്. എന്തേ രാജേന്ദ്ര മാവൂർ ഗ്വാളിയോർ റയോൺസ് തുറക്കുന്നതിന് വേണ്ടി വെള്ളക്കെതിരായി സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ കക്ഷി ചേർന്നു എന്ന് ബോർഡ് എഴുതി വെക്കുന്ന രാജേന്ദ്രൻ എന്തേ അഴിമുഖം പോർട്ടലിനെതിരായി ഒരു പെറ്റി കേസ് പോലും ഇന്ന് വരെ കൊടുക്കാൻ വേണ്ടി കഴിയാതിരുന്നത്? മാവൂർ ഗ്രാമപഞ്ചായത്തിനകത്താണെങ്കിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എങ്ങനെയെല്ലാം വാർഡുകൾ വെട്ടിക്കീറി മുറിക്കാം എന്ന് ഗവേഷണം നടത്തിയ ആ ഗവേഷകനെ കൊണ്ടുണ്ടാക്കിയ വാർഡുമായാണ് ഇവർ ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെ വെട്ടിമുറിച്ചാലും ജനങ്ങളുടെ മനസ്സിനെ വെട്ടിമുറിക്കാൻ നിങ്ങൾക്ക് ഒരു കാലത്തും കഴിയില്ല. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന, ഇടതുപക്ഷത്തെ ഭരിക്കാൻ ആ, വിടണമെന്ന് ആഗ്രഹിക്കുന്ന, മാനസികമായി ആഗ്രഹിക്കുന്ന അപ്പുറത്തുള്ളവരും ആ ആളുകളുടെ കൂടി പിന്തുണ ഞങ്ങൾക്ക് വേണം. ആ പിന്തുണ നേടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലേബലിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ആ, സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ നമ്മുടെ മാവൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് വിജയിപ്പിച്ചു വരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടർന്ന് അങ്ങോട്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനാവശ്യമായ സംഘടനാ മുന്നൊരുക്കങ്ങളെല്ലാം ഞങ്ങൾ നടത്തി. അതിന്റെ ആ, പ്രക്ഷോഭ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഈ പ്രദേശത്തെയും ഈ പഞ്ചായത്തിലെയും മുഴുവൻ ആളുകളും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ആ, ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന. അഭിവാദ്യങ്ങൾ.